പാർട്ടി സെക്രട്ടറിയെ കാണും എന്ന് തന്നെ തന്നെ പറഞ്ഞതാണല്ലോ ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പെറ്റിഷൻ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക് പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തു അദ്ദേഹം മുഖ്യമന്ത്രിയെ പോലെ തന്നെ കാര്യങ്ങൾ വളരെ വിശദമായി ചോദിച്ചറിഞ്ഞു ചോദ്യങ്ങൾക്ക് എന്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട് ഇനി ബാക്കി കാര്യങ്ങൾ ഗവൺമെന്റും പാർട്ടിയും തീരുമാനിക്കും എലിയായി പോയി അങ്ങയുടെ പോരാട്ടം വിലച്ചു എന്നൊക്കെയുള്ള തരത്തിൽ വാർത്തകളും വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട് ഇതിനെ അവിടെ എന്താണ് എലി അത്ര മോശപ്പെട്ട സാധനം ഒരു വീട്ടിലൊരു എലി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും അപ്പോ എലി അങ്ങനെ അങ്ങനെ എലിയെ അത്ര മോശമാണ് എന്നുള്ള അഭിപ്രായം ആ കാര്യത്തിൽ എനിക്കില്ല എങ്ങനെ അല്ല അതില് എനിക്കതിൽ പറയാനുള്ളത് ഇപ്പൊ വലിയ വാർത്ത ഇപ്പൊ രണ്ടു ദിവസമായിട്ട് കീഴടങ്ങി പൊങ്ങി മുങ്ങി എന്നൊക്കെ ഉണ്ട് അത് നടക്കട്ടെ ഇപ്പൊ എലിയായി പോയി അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല അപ്പൊ എലിയായാലും പൂച്ചയായാലും ഞാൻ ഞാൻ ഉയർത്തിയ എന്റെ വിഷയങ്ങളുമായിട്ട് ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ഉണ്ടാകും അതിൽ ഒരു ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട പിന്നെ ഇപ്പൊ നിങ്ങളുടെ ചോദ്യം ഇന്നലെയും ചോദിച്ചു എ ഡി ജി പി മാറ്റി നിർത്തണോ ഞാൻ അപ്പോഴും പറഞ്ഞ ഉത്തരം എന്താ അത് ഗവൺമെന്റും മുഖ്യമന്ത്രിയുമാണ് അത് തീരുമാനിക്കേണ്ടത് അപ്പോൾ പാർട്ടിക്കും ആ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് സ്വാഭാവികമായും ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങളെന്താ മനസ്സിലാക്കിയത് ഇതല്ല അന്തസ്സുള്ള പാർട്ടിയാണ് അന്തസ്സുള്ള ഗവൺമെന്റ് ആണ് അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ് ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി അന്തസ്സുള്ള ഗവൺമെന്റ് അന്തസ്സുള്ള പാർട്ടി അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത് ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്ന് പറഞ്ഞിട്ടുള്ളത് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു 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 കാര്യം ഒരു സൂചന പറയുകയാണെങ്കിൽ ഹെഡ് മാസ്റ്ററെ ഒരു പരാതി വന്നു വളരെ സീരിയസ് ആയ പരാതി ഹെഡ് മാസ്റ്ററെ കുറിച്ച് അത് ആരാ അന്വേഷിക്കുക ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനുമാണോ അന്വേഷിക്ക എന്നിട്ട് ആ ആ അദ്ദേഹത്തിന് തന്നെയാണോ റിപ്പോർട്ട് കൊടുക്കുക അല്ലല്ലോ അങ്ങനെയുള്ള ഒരു ഒരു നയം ഉണ്ടാവും തോന്നുന്നുണ്ടോ അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവോ അല്ല അതിപ്പോ ഇന്ന് തന്നെ അത് നടക്കണ ഇന്നലെയല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ ഇത് പഠിക്കണ്ടേ അതിന്റെ പ്രൊസീജിയർ ഇല്ലേ അല്ല അതെനിക്കറിയില്ല അതെ നിങ്ങൾക്കില്ല തിരക്ക് എനിക്ക് ആ കാര്യത്തിലില്ല എനിക്ക് ഇതിന് പ്രൊസീജിയർ പാലിക്കേണ്ടതുണ്ട് ആ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും അല്ലാതെ ഈ പറഞ്ഞതുപോലെ ആ ഹെഡ് മാസ്റ്ററെ കസാലയിൽ ഇരുന്നിട്ട് പ്യൂണിത് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിന്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിന്റെ ഈ പാർട്ടിക്കൊക്കെ എം എൽ എ പറഞ്ഞ വാദങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു പക്ഷേ എം എൽ എ പറയുമ്പോൾ ഈ എം എൽ എയുടെ പരാതിയിലൊരു അന്വേഷണ സംഘം സർക്കാർ രൂപീകരിച്ചു അപ്പോഴും ക്രമസമാധാനം വന്ന നിർണായക തസ്സികയിൽ എം ആർ അജിത് കുമാർ ഇരിക്കുകയാണ് അത് അപ്പോൾ നീതിപൂർവ്വമായ ഒരു അന്വേഷണം അങ്ങനെ നടക്കും ഈ ജിസ് അർജൻകുമാർ ആണെങ്കിലും തോംസൺ ജോസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിംഗ് ഓഫീസർമാരാണ് അപ്പൊ എങ്ങനെ നിഷ്പക്ഷമായ അന്വേഷണം നടക്കും അല്ല അതിപ്പോ നിങ്ങളുടെ ചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത് അവിടെ ഇത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ കാരണം വീണ്ടും ഈ പറയുന്ന അദ്ദേഹത്തിന്റെ അടുത്തേക്ക് തന്നെയാണ് ഇവർക്കൊക്കെ പോകേണ്ടത് ആ ഹെഡ് മാഷർ അടുത്തേക്ക് തന്നെയാണ് എന്തെങ്കിലും കാര്യമായി പോവേണ്ടത് അപ്പൊ അങ്ങനെ ഒരു സംഗതി ഉണ്ടാവോ അല്ല അങ്ങനെ ഉണ്ടാവോ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെയാണെങ്കിൽ അല്ല ദൈവം ദൈവമായിട്ട് നിൽക്കുള്ളൂ ദൈവം മനുഷ്യന്റെ രൂപത്തിൽ ഒന്നും അവതരിക്കില്ല അപ്പൊ അങ്ങനെ ഈ റിപ്പോർട്ടിങ് ഓഫീസർമാരുടെ അടുത്തേക്ക് അവർക്ക് പോയേണ്ടത് അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമ്പോൾ ഞാൻ ഞങ്ങൾ ചോദിക്കും ഞാനും ചോദിക്കുന്നത് അതാണ് അങ്ങനെ ഉണ്ടാവും ഉയർത്തി അങ്ങ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കലുമായി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട ചില വിമർശനങ്ങൾ പറഞ്ഞു അതായത് ഈ അജിത് കുമാറിനെയും അല്ലെങ്കിൽ സുനിൽ ദാസിനെയും ഒക്കെ ഈ നിയന്ത്രിക്കുന്നതിലുള്ള പോരായ്മ ഇത് പറയേണ്ട ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഇപ്പൊ അങ്ങ് കണ്ടുവന്നിറങ്ങിയ സ്ഥലം കാര്യം അതൊരു രാഷ്ട്രീയ നിയമനമാണ് പൊളിറ്റിക്കൽ അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ അല്ല ഞാൻ കാര്യങ്ങൾ പറഞ്ഞില്ലേ എനിക്കൊരു ഉറപ്പ് നിന്നും ലഭിച്ചിട്ടില്ല നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികള് ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാന് ഇപ്പോഴും വിശ്വസിക്കുന്നത് അല്ല അത് പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ ഇവിടെ പറയണ്ടല്ലോ ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് അതെ അതെ ധാരാളം പാർട്ടി പ്രവർത്തകർ നേതാക്കന്മാർ ഉന്നയിക്കാൻ ആഗ്രഹിച്ച പല വിഷയങ്ങളും ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ തുറന്നു പറഞ്ഞത് ഒരു ഫലം കാണും എന്ന അത് പ്രതീക്ഷയാണ് കാരണം അങ്ങ് പാർട്ടി വണ്ടി ക്യാമറ സംവിധാനത്തിൽ ചെറുതായി മാറ്റി കൊടുത്താൽ മതി ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു ലക്ഷക്കണക്കിന് ഈ ഗവൺമെന്റ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട് ഈ ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റ് ഈ ഗവൺമെന്റിനെ തിരിച്ച് എത്തിച്ച ജനങ്ങൾ ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത് ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത് അതിനെ തള്ളിക്കളയാൻ കഴിയുമോ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല മുഖ്യമന്ത്രിക്ക് ഒരിക്കലും എഴുച്ച് സംഭവിച്ചിട്ടില്ല അദ്ദേഹത്തിന് വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റില്ല വിശ്വസിച്ച് എപ്പോഴും ചതിക്കാം അതിന് ആ വിശ്വസിച്ച് ഏൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദിത് ആ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം എന്ന് ഞാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അതെനിക്കറിയില്ല ഐ ഡോ ചതിക്കുന്ന കാര്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി വന്നു കാരണം പാർട്ടി സംവിധാനത്തിൽ അങ്ങേക്കാൾ ഉയർന്ന റാങ്കിലും മറ്റും ഇരിക്കുന്ന ചൂണ്ടിക്കാണിക്കുന്നില്ല കുറ്റകരമായ ഒരു മൗനമല്ല അപ്പൊ അല്ല അവർക്ക് ഇതിനെപ്പറ്റി അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിയുന്നുണ്ടാവില്ല അവർ ഇതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല ഞാൻ അത്രയും ആയി അന്വേഷിച്ച് ജനങ്ങളുടെ വികാരം എന്റെ പാർട്ടി പ്രവർത്തകരുടെ വികാരം എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്തുകൊണ്ട് ഈ പോലീസ് ഇങ്ങനെ എന്തുകൊണ്ട് ഈ പോലീസ് ജനങ്ങളെങ്ങനെ നിരന്തരമായി ഉറപ്പിക്കുന്നു എന്താണ് ഇതിന് കാരണം എന്തുകൊണ്ട് തൃശൂർ പൂരം കലക്കുന്നു എന്തിനു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ അലങ്കോലപ്പെടുത്തിയവർ അങ്ങനെ അലങ്കോലപ്പെടുത്തിയിട്ടുള്ള ഒരു അക്രമികളാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ അത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിയുമ്പോൾ സഖാക്കൾക്കെതിരെ കേസെടുക്കുന്നു ഇങ്ങനെ ഒരു വൃത്തികെട്ട പോലീസ് അങ്ങനെ അങ്ങ് ഉണ്ടാകുമോ കേരളത്തിൽ ആ അന്വേഷണമാണ് ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത് അതുമായി ഞാൻ മുന്നോട്ട് പോകും യാതൊരു തർക്കവും ഇല്ല അല്ല അത് നിങ്ങൾ പറഞ്ഞോ കീഴട പി വി അൻവർ ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ പിന്നെ ഈ പാർട്ടിക്കേ കീഴടങ്ങുള്ളൂ നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നീട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട അത് നടക്കുന്ന കാര്യമല്ല അല്ല നിങ്ങൾ വിചാരിക്കണ്ട നടക്കൂല പൊതുവെ ആളുകൾക്ക് അഭ്യർത്ഥിക്കാവുന്ന തരത്തിലാണ് കാരണം പാർട്ടി പ്രവർത്തകർക്ക് അങ്ങ് പറഞ്ഞ ലക്ഷക്കണക്കിന് പ്രവർത്തകരുടെ വികാരമാണ് പറഞ്ഞത് അപ്പോൾ ഇതിന് ഫലം കൂടി ഉണ്ടാവട്ടെ ഈ പോരാട്ടം വിജയിച്ചു തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ തുടങ്ങുമെന്ന് വിപ്ലവം ഉണ്ടാവരങ്ങനെയാ നിങ്ങളൊക്കെ ചരിത്രം പഠിച്ചവരാണല്ലോ വിപ്ലവം എങ്ങനെയാ ഉണ്ടാവുന്നത് അത് എഴുതി വെച്ചൊരു സംഘടന ഉണ്ടാക്കി സംവിധാനം ഉണ്ടാക്കിട്ടല്ല ഉണ്ടാവാറ് അത് വിപ്ലവം ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാവുന്നത് അതൊരു വിപ്ലവമായി മാറി മറ്റൊരു രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുക ചെയ്യുക ഇത് ഈ അഴിമതിക്കെതിരെ ഈ അക്രമത്തിനെതിരെ ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെന്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലോബിക്കെതിരെ ഒരു വിപ്ലവമായി മാറും അതിന് യാതൊരു തർക്കവും ഒരു കൊട്ടാര വിപ്ലവമാണ് അല്ല അത് കൊട്ടാരത്തിലാണോ കുടിയിലാണോ നമുക്ക് നോക്കാം എവിടെങ്കിലും അതിലേക്കൊന്നും ഞാനില്ല അതൊക്കെ നിങ്ങൾ അന്വേഷിക്കാൻ അതിന്റെ വഴിക്ക് പോകുന്നുണ്ട് ഞാൻ ഫോക്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട് ആ ഫോക്കസിൽ നിന്ന് ഞാൻ ഇപ്പൊ തൽക്കാലം മാറാൻ തയ്യാറല്ല മാറേണ്ടി ആ അതിന്റെ ജോലി കഴിയുമ്പോൾ നമുക്ക് അപ്പാലും നിങ്ങൾക്കൊക്കെ പോയി അന്വേഷിക്കാലോപണങ്ങൾ വളരെ അല്ല ഇപ്പൊ ഇന്നലെ ഇന്നലെയൊക്കെ നിങ്ങളുടെ ചർച്ചയും ചില ആളുകൾ പറയുന്നൊക്കെ കേട്ടാൽ എം എൽ എ അന്വേഷിക്കണം എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം എം എൽ എ വരെ അറസ്റ്റ് ചെയ്യണം എം എൽ എം എൽ എ വരെ ജയിലിലാക്കിയിട്ടില്ല എം എൽ എ മുങ്ങി ആ ഹാ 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 ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചന തെളിവുകളാ അത്ര കൊടുക്കാൻ കഴിയൂ ആ തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവുകൾ അത് അന്വേഷണം അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ് ഇൻവെസ്റ്റിഗേഷൻ ആണ് നടത്തേണ്ടത് ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്കാൻ ബാക്കി കഴിയുള്ളൂ ഇവരെയൊക്കെ പോരാ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പോയാൽ ഞാനാർ ഇംഗ്ലീഷ് സിനിമയിലേക്ക് കാണുന്ന പോലെ ദാസനും അജിത് കുമാറിനും എതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് ഭയപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ടോ ഇല്ല ഒരിക്കലും ഇല്ല എടുക്കേണ്ട സമയത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ ഇതിന് ഇതിനൊരു നടപടി ആ നടപടിക്രമമില്ലാതെ ഇപ്പൊ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പോലുള്ള സുജിത് ദാസ് ഒരു ഒരു ഉദാഹരണം എടുക്കാം നമുക്ക് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു അദ്ദേഹം പോയി ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിയാൽ അല്ല ഞാൻ ചോദിക്കട്ടെ സസ്പെൻഡ് ചെയ്ത അദ്ദേഹം സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഒരു നടപടിക്രമം പാലിക്കണം പക്ഷേ ചുമതലയിൽ നിന്ന് എം ആർ എസ് കുമാറിനെ ക്രമസമാധാന മാറ്റുന്നതിന് ഈ നടപടിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് മാത്രം സാധിക്കുമല്ലോ സാധിക്കുമായിരിക്കാം എനിക്കതിനെക്കുറിച്ച് അത്ര അത്ര പ്രൊഫഷണൽ ആയിട്ട് ലീഗലായിട്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല അപ്പോ ഞാൻ ഞാനതാ പറഞ്ഞത് ഒരു ഹെഡ് മാസ്റ്ററെ പരാതി സൂചിപ്പിച്ചല്ലോ അങ്ങനെ അങ്ങനെ ഉണ്ടാവോ ഈ ഈ പറയുന്ന ഇത്രയും മനുഷ്യരോട് കമ്മിറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടിക്ക് ഒരു ഗവൺമെന്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ അതിനൊരു സമയം എടുക്കുമായിരിക്കും എന്റെ കമ്മിറ്റ് എന്റെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രി അങ്ങനെയാ മുഖ്യമന്ത്രി അതായത് വീട്ടിൽ നിന്ന് വന്നായതല്ലോ ഈ പാർട്ടിയല്ലേ ആക്കിയത് അപ്പൊ ആരോടാ കമ്മിറ്റ്മെന്റ് ഉണ്ടാവുക എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട് പാർട്ടിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ട് അതായത് ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നതല്ലേ അപ്പൊ എന്താ അങ്ങനെ ഒരു ചോദ്യം അല്ല അന്വേഷണം തുടങ്ങുന്നല്ലേ ഉള്ളു അതൊക്കെ നമുക്ക് നോക്കാം ഏത് ജൂനിയർ ഓഫീസർ ഇപ്പൊ ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയാ അവരുടെ ലൈഫ് ഹിസ്റ്ററി ഇല്ലാതെ നല്ല ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസിലുണ്ട് കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ ആണ് ലോകത്തിലെ പല പോലീസിനോടും കിടപിടിക്കുന്നതാണ് അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടത് അല്ലെങ്കിൽ ഞാൻ കളനായി പോവും മനസായില്ല അല്ല അങ്ങനെയൊന്നും ഞാനിപ്പോ പറയില്ല അത് പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം അന്വേഷണം എങ്ങനെ പോകുന്ന ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്കേ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാ കുറച്ച് ആളുകളുടെ പ്രേരണ കൊണ്ടാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട് അല്ല നിങ്ങൾ എന്താ അറിയോ നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ടുപാട്ട് അല്ല ഞാൻ പറയട്ടെ ശീലിച്ചവരാണ് അപ്പൊ ഞാൻ ഇപ്പോഴും സത്യസന്ധമായി പറയുന്നു ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയതിന് ശേഷം എസ് പിയുമായിട്ടുള്ള ഡയറക്ടർ ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയതിന് ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട് നിങ്ങൾക്കറിയാം നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്നില്ല എൻ്റെ ഡ്രൈവറെ ഫോൺ ഓഫാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്റ്റാഫിന്റെ ഫോൺ ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൂടെയുള്ള എൻ്റെ ഗെമയമാരുടെ ഫോൺ ഞാൻ ഓഫാക്കിയിട്ടുണ്ട് എന്തുകൊണ്ട് വിഷയത്തിന് ഈ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നത് ബാക്കി ഇപ്പൊ ഞാനിത് ഗവൺമെന്റിനെ ഏൽപ്പിച്ചു മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു ഇപ്പൊ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു ഇനി എന്ത് നടക്കുന്നു നമുക്ക് നോക്കാം അങ്ങനെ ഫോൺ ഓഫ് ആക്കി വെച്ചിട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞതിന് ശേഷം പിന്നീട് സർക്കാരിനെ ഇത് അറിയിച്ചാൽ മതി അല്ലല്ല എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാ മതിയെന്ന എന്റെ തീരുമാനമാണ് അല്ല അല്ല അതൊക്കെ നമുക്ക് നോക്കാന്ന് അന്വേഷണം ഒക്കെ അങ്ങോട്ടാ പോകുന്ന നമുക്കറിയാലോ ഞാൻ ഇനിയും വേറൊരു കാര്യം കൂടി പറഞ്ഞു തരാ അല്ല ഞാൻ വേറൊരു കാര്യം കൂടി പറഞ്ഞു തരാം ഈ അന്വേഷണം നടക്കുമല്ലോ അന്വേഷണം അങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാല്ലോ അപ്പം നമ്മ നമുക്ക് ആ ഘട്ടത്തിന് നമ്മൾ ഇടപെടും മനസിലായോ ഇവരിൽ പലരും ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവരുത്തരം പറയേണ്ടി വരും അതെ ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ അവരിത് സത്യസന്ധമായി എല്ലാം അന്വേഷിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും അവരെയും അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം അതിനു മുന്നിൽ ഞാൻ ഞാനുണ്ടാകും അങ്ങനെയാണ് കള്ളത്തരത്തിൽ ഒരുത്തരം കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ അന്വേഷണം വേണമെന്നാണ് അല്ല പ്രതിപക്ഷം വിട് നിങ്ങൾ പ്രതിപക്ഷം വിട് അല്ല എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഇല്ല ഇവിടുത്തെ ഏജൻസി ഇവിടുത്തെ പോലീസിനെ തന്നെ കൃത്യമായി അന്വേഷിച്ച് വെളിയിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തര ഈ പാർട്ടിയിലും ഈ ഗവൺമെന്റിലും അടിയുറച്ച വിശ്വാസമുള്ള ഒരു ഉറച്ച സഖാവാണ് ഞാൻ ഒരു വിദേശ ഏജൻസിയോ ഒരു ദേശീയ ഏജൻസിയോ ഇതിന് ആവശ്യമില്ല രക്ഷപ്പെടുത്തി കളയാമെന്ന് കരുതണ്ടെന്ന് പറയുമ്പോൾ അതൃപ്തി അല്ല അത് അത് നമുക്ക് പിന്നെ പറയാം